ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഗുരുദേവൻ ഈശ്വരീയമായ അറിവുകളെ തന്നെ ഈശ്വര സംസ്കാരത്തെ അറിവിന്റെ രൂപത്തിൽ നമ്മുടെ സംസ്കാരത്തോടു ചേർക്കാനാണ് മനുഷ്യശരീരത്തിൽ നമുക്കിടയിൽ അവതരിച്ചത്. അതിനായി വേണ്ട അറിവുകളെ നിറച്ച് നമുക്കു നൽകിയ അനേകം കൃതികളിൽ ഒന്നാണ് ചിജ്ജഡ്ചിന്തനം എന്ന കൃതി. ഈ രചനയിൽ സത്യം ചിത്താണെന്നും അസത്യം ജഡമാണെന്നും ഉള്ള അറിവു നൽകി നിത്യവും അനിത്യവും അഥവാ നമുക്കു ഒരു സുഖപ്രദമായ ജീവിതത്തിനു നിത്യേന വേണ്ട അറിവ് എന്താണെന്നും ഇതിനു വിപരീതമായി ദുഃഖം തരുന്ന അറിവ് എന്താണെന്നും പ്രത്യേകം പ്രത്യേകമായി വിവരിച്ചു തരുന്നു. അഖണ്ഡ സത്യം എന്താണോ അതു ചിത്ത്. അഖണ്ഡമായ പരമാത്മസത്യം ശക്തിരൂപത്തിൽ ഒരു വ്യക്തിയുടെ അന്തഃകരണത്തോടു ചേരുമ്പോൾ അതു ചിത്ത് എന്ന പേരിൽ വിശേഷിപ്പിച്ചിരിക്കുന്നു. ചിത്തിനെ ബോധം, ബുദ്ധി എന്നും വിളിക്കുന്നു. ഈ അഖണ്ഡ സത്യമായ ചിത്തിനെ തന്നെ വസ്തുസത്യം അഥവാ വസ്തു എന്ന പേരിലും ഈ കൃതിയിൽ പലയിടങ്ങളിലും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ജഡത്തിന്റെ അഥവാ നാമരൂപങ്ങളായി നമുക്കു മുന്നിൽ ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന വസ്തുക്കളാകുന്ന ജഡത്തെ ആ പരമേശ്വരൻ സങ്കല്പം ചെയ്ത് അതിനെ കാണപ്പെടുന്ന വ്യക്തരൂപമാക്കി തരുന്നതെങ്ങനെയാണെന്നും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ശക്തിസ്വരൂപമായ വസ്തുവിൽ തന്നെയുള്ളതായ വസ്തുശക്തിയാൽ വേറെ വസ്തുസത്തയൊന്നും ചേരാതെ പൊന്തിമറയുന്ന രൂപങ്ങളാണ് ജഡം. പരമാത്മ സൃഷ്ടിയുടെ ആദ്യപടിയായി ആരംഭമായ കാരണശരീരത്തിന്റെ അവ്യക്തമായ നിർമ്മിതി പഞ്ചഭൂത തന്മാത്ര കളാൽ ശക്തിരൂപത്തിൽ സ്പന്ദിച്ചുയർന്ന് അവ്യക്തമായ ജഡം ഉണ്ടാകുന്നുവെന്നും അതിൽ മറ്റൊരു വസ്തുവും കലരുന്നില്ലെന്നുമുള്ള അറിവാണു ഇവിടെ നമുക്കു തരുന്നത്. ഈ അവ്യക്തസ്വരൂപം അതിന്റെ സൂക്ഷ്മരൂപം പ്രാപിച്ച് സ്ഥൂലരൂപത്തിലേക്കു വരുന്നതാണ് പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന നാമരൂപങ്ങൾ എന്നുള്ളതാണ് ഇതിന്റെ സാരം. നമസ്തേ.